പട്ടിയെ പിടിക്കാനായി പിറകെ ഓടിയ പുലി വീടിനുള്ളിൽ കയറി. പ്രാണരക്ഷാർത്ഥം ഗൃഹനാഥ മകനെയും പട്ടിയെയും കൊണ്ട് മുറിയിൽ കയറി കതകടച്ചു. Kalanjoor ഗ്രാമപഞ്ചായത്തിൽ പൂമരുതിക്കുഴിയിൽ കഴിഞ്ഞ ദിവസം പകൽ 3:30-ക്കാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം. Kalanjoor പൂമരുതിക്കുഴിയിൽ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു.
വനത്തോട് ചേർന്ന ഒറ്റപ്പെട്ട പ്രദേശം, വനാതിർത്തിയോട് ചേർന്ന് 6 വീടുകൾ മാത്രം. Kalanjoor പൂമരുതിക്കുഴിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സതീഷിന്റെ വീട്ടിലേക്കാണ് പുലി ഓടിക്കയറിയത്. വനത്തോട് ചേർന്നുള്ള റബ്ബർ തോട്ടത്തിനടുത്താണ് വീട്. ഇവിടെ രാത്രി പുലി ഇറങ്ങി മുമ്പ് ആടിനെ പിടിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇപ്പം പകൽ 3 മണിക്കും 3:15-നും 3:30-ക്കും ഇടയ്ക്ക് ഒരു പുലി വന്ന് ചാടി വീട്ടിൽ കയറുക എന്നൊക്കെ പറയുമ്പം നമുക്ക് രാത്രി പോലും സുരക്ഷിതമില്ലാത്തൊരു സംവിധാനമായിട്ട് മാറിയിരിക്കുന്നു.
എന്നാൽ പകൽ 3 മണിക്ക് പുലിയിറങ്ങുമെന്ന് പ്രദേശവാസികൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വീടിന് പുറത്തുനിന്ന പട്ടിയെ പിടിക്കാനായി പുലി ഓടിയെടുത്തു. നിലവിളിച്ചുകൊണ്ട് പട്ടി വീട്ടിനകത്തേക്ക് കയറി. ഈ സമയം സതീഷിന്റെ ഭാര്യയും 3 വയസ്സുള്ള കുട്ടിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മറ്റൊന്നും ആലോചിക്കാതെ ഭാര്യ കുട്ടിയെയും കൊണ്ട് മുറിയിൽ കയറി കതകടച്ചു.
ഒരു പുലി വന്നു അടുത്ത വീട്ടിലെ ഒരാടിനെ കഴിഞ്ഞ 25-ാം തീയതി പിടിക്കുന്നു.
മാങ്കുളം ഗോപാലിൻ്റെ വീട്ടിൽ
പിന്നെ ഈ ആഴ്ച ഇന്നലെ 3 മണിയായപ്പോൾ പട്ടിയെ പകൽ 3 മണിക്ക് പട്ടിയെ ചാടിച്ചു കൊണ്ടുവന്ന് അടുക്കളയിൽ കയറ്റി.
പകൽ 3
ആ പട്ടി ആ ഒരു രണ്ട് പൊടിക്കുഞ്ഞുങ്ങൾ, രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഇണങ്ങിച്ചേർന്ന ഒരു പട്ടി. ആ പട്ടി എപ്പോഴും ഇങ്ങനെ പിള്ളേരുമായിട്ട് പട്ടി ചാടിച്ച് ഓടി വന്ന് പട്ടി ഈ കൊച്ചിനെ കെട്ടിപ്പിടിക്കുമായിരുന്നു. പിന്നെ വേറെ അടുക്കളയിൽ വന്നു കൊച്ചു പട്ടിയെയും ആ കുഞ്ഞിനെയും കൂടെ നീക്കി മുറിക്കകത്തോട്ട് കയറി കതകടച്ച് കിടന്ന് ബഹളം വെക്കുമായിരുന്നു.
ആ കതക് അടച്ചില്ലായിരുന്നെങ്കിൽ ദാരുണമായിട്ട് ഭയങ്കര സംഭവം നടന്നു.
ആ മുറി അടുക്കളയ്ക്കകം മൊത്തം മാന്തി പറിച്ച് നാശമാക്കിയിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു പട്ടി, ഇത് മുറുമുറുപ്പ് പുലി.
പെട്ടെന്നുള്ള പുലിയുടെ ആക്രമണത്തിൽ പ്രദേശവാസികൾ ഭയത്തിലാണ്. സംഭവമറിഞ്ഞ് വനം വകുപ്പ് സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. വനത്തോട് ചേർന്ന് പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. News 18 Punalur.